വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ കറി വെക്കാൻ പോകുന്നത് കുക്കറിലാണ്. അപ്പോൾ ഇനി കുക്കറിലേക്ക് നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിട്ട് കൊടുക്കാം. ആദ്യമേ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് അരച്ചെടുത്ത ചെറിയ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് പോകുന്നത് മിക്സിയിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം കുറച്ച് ഇട്ട് കൊടുക്കാവേ. ഇത് ഞാൻ ക്രഷ് ചെയ്ത് ഇങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് കിട്ടും. പെരിഞ്ജീരകം, ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻറ്റ് നമുക്കൊന്ന് കൈവച്ചൊന്ന് ഇളക്കി ജോയിൻ മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. കുക്കർ അടച്ച് വെക്കണം നമുക്ക് കേട്ടോ. കുക്കറിലൊരു 7 വിസിലടുപ്പിക്കുക. കുക്കറൊന്ന് നമുക്ക് ഇനി തുറന്നൊന്ന് നോക്കാവേ. ബീഫൊക്കെ വെന്ത് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കിനി കടുക് വറക്കാനുള്ള ഇതൊക്കെ എടുക്കാവേ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ചുവന്ന ഉള്ളി ഇടുക. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ചുവന്ന ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, വീട്ടു മസാല എല്ലാം ഇട്ട് മിക്സാക്കി കൊടുക്കാവേ. മുളക് പൊടി ഒരു 2 സ്പൂണ്, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്.
ഗരം മസാല ഇടാം. ഗരം മസാല 2 സ്പൂൺ ഗരം മസാല, ടീസ്പൂൺ. ഈസ്റ്റേണിന്റെ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ഈസ്റ്റേണിന്റെ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇടാം. ഒരു പച്ചച്ചൊവയുണ്ട്, അതിന് ഒരു മണമുണ്ട്, അത് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ മൂത്തിരിക്കുന്ന മസാലയിലേക്കോട്ട് ഈ ബീഫിനെ എടുത്ത് ഒഴിക്കാം, വെന്ത് വെച്ചിരിക്കുന്നത്. നമുക്കിതിനെല്ലാം ഒന്ന് മിക്സാക്കി ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ ഏലക്കായും കൂടെ നമുക്കിങ്ങനെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. ചതച്ച ഏലക്കയാണ്. നല്ല കൊഴു കൊഴുത്ത് നല്ല ബീഫ് കറി അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് അയക്കണം, ലൈക്ക് ചെയ്യണം.